മഞ്ഞുകാലമായതുകൊണ്ട് ഇപ്പോൾ പൊതുവെ ആനകളൊക്കെ വളരെ കുറവാണ്. ആനകൾ നാട്ടിലുണ്ടെങ്കിലും ഇവർ രാവിലെ ആകുമ്പോഴേക്കും കാട് കയറും. അപ്പോഴാണ് നമ്മുടെ ഉച്ച സമയമായപ്പോഴേക്കും വട്ടക്കാടിനുള്ളിൽ നമ്മുടെ ഗണപതി വന്ന് നിൽക്കുന്നത് കാണുന്നത്. പുഴയിൽ നിന്ന് നേരെ കയറി വരുന്ന വരവാണ് കേട്ടോ ആശാൻ. രാത്രി മുഴുവൻ എണ്ണപ്പനത്തോട്ടത്തിൽ നടന്നിട്ട് ദാ പുഴ കയറി വട്ടക്കാടിനുള്ളിൽ കയറിന്നിട്ട് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലേലും ഈ ഒരു നട്ടുച്ച സമയത്തൊക്കെ ഗണപതിനെ മാത്രമാണ് ഈ ഒരു പരിസര പ്രദേശത്ത് കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ആനകളൊക്കെ മിക്കവാറും മല കയറി പോയിട്ടുണ്ടാവും. അപ്പോൾ ദാ ആശാൻ ഇവിടെ നിന്നിട്ട് യാതൊരു കൂസലില്ലാണ്ട് പുല്ല് തിന്നാണ്. നിങ്ങൾ അവിടെ നിന്ന് എന്നെ നോക്കുക, ഓടിക്കാൻ ശ്രമിക്കുക, എന്ത് വേണേലും ചെയ്തോ, ഞാനിവിടെ നിന്ന് പുല്ല് തിന്നോളാം എന്നുള്ള ഭാവത്തിൽ കശി അങ്ങനെ നിൽക്കാണ് കേട്ടോ. ആൾ നമ്മുടെ സ്ഥിരം ആളായതുകൊണ്ട് നമ്മളും ഒന്നും ചെയ്തില്ല. ആളവിടെ നിന്ന് തിന്നോട്ടെ എന്നുള്ള മട്ടിൽ നമ്മളിവിടെ നിന്നു. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ആൾ പുഴയിലേക്കോ കാട്ടിലേക്കോ കയറി പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് വലിയ സീനില്ല. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മുടെ ഗണപതി തീറ്റ കഴിക്കാനുള്ള ഒരു മൂഡിലാണ്. ഇതാ കണ്ടില്ലേ, വട്ടക്കാടിന് മീതെ പടർന്നു കയറിയിരിക്കുന്ന വള്ളിച്ചെടികളൊക്കെ പിടിച്ച് വലിച്ച് അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വട്ട അവന് വലിയ ഇഷ്ടമില്ല എന്ന് തോന്നുന്നു. അതുമ്മ കയറിയേക്കുന്ന വള്ളിച്ചെടികളൊക്കെയാണ് കൂടുതൽ അവനിഷ്ടം. അതൊക്കെയാണ് ഇങ്ങനെ പറിച്ച് തിന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ കാട്ടുപയറില്ലേ, അതിൻ്റെ വള്ളിയാണ് കേട്ടോ ആ കയറി ഇങ്ങനെ കിടക്കണേ. ഇവിടെ അങ്ങനെയാണ് അതിനെ പറയുക. നമ്മുടെ ഗണപതി ഈ ഒരു തീറ്റ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കുസൃതി ഒപ്പിച്ചിട്ടുണ്ട്. തൊട്ട് താഴത്തുള്ള കുടിവെള്ള പൈപ്പ് ആശാനൊന്ന് ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കാണാം ആളുടെ മേത്തേക്ക് വെള്ളം ഇങ്ങനെ ചീറ്റി വരുന്നത്. തൊട്ടപ്പുറത്ത് പുഴയാണ്. എന്നിട്ടും ആൾ പൈപ്പൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ട് അതിൻ്റെ അടുത്ത് നല്ല സുഖമായിട്ട് ഇതാ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ആശാന് നല്ല തണുപ്പൊക്കെ കിട്ടുന്നുണ്ടാവും ആ ഒരു വെള്ളം ഇങ്ങനെ വീഴുന്നത് കൊണ്ട്. എന്തായാലും നല്ല രീതിയിൽ ആ പൈപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള പ്രദേശത്തെ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും ഈ ഇവരെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അതിൽ ഒരു കാര്യം ഇതാണ് കേട്ടോ, ഇവരിങ്ങനെ കുടിവെള്ള പൈപ്പ് ഇങ്ങനെ ചവിട്ടി പൊട്ടിക്കും. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ മിക്കവാറും കിണറുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര പ്രശ്നം വരില്ല ഇങ്ങനെ 2 ദിവസം പൈപ്പിൽ വെള്ളം വന്നില്ലെങ്കിലൊക്കെ. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൈപ്പിലൊക്കെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കിണറൊക്കെ ഒത്തിരി ദൂരെയായിരിക്കും. അപ്പോൾ കുടിവെള്ളം കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എണ്ണപ്പനയും റബ്ബറൊക്കെ മറിച്ച് റോട്ടിലേക്കിടും. അപ്പോൾ ഒറ്റ വഴി മാത്രമേ നമ്മുടെ ഈ ഒരു നാട്ടിലേക്കുള്ളൂ, വേറെ കണക്റ്റഡ് ആയിട്ടുള്ള വഴികളൊന്നുമില്ല. ചുറ്റും റബ്ബർ തോട്ടവും എണ്ണപ്പന ഒക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യാത്ര പോകാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഈ മറിച്ചിടുന്ന എണ്ണപ്പന ഇലക്ട്രിസിറ്റിയുടെ മീതെയാണെങ്കിൽ ചിലപ്പോൾ 2-3 ദിവസമൊക്കെ കറണ്ടും ഉണ്ടാവില്ല അതൊക്കെ റെഡിയാക്കാനായിട്ട്. അതുകൊണ്ടൊക്കെയാട്ടോ ചില സമയത്ത് ഈ വന്യമൃഗങ്ങളെ കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ. നമ്മുടെ ഗണപതി അങ്ങനെ തിന്ന് തിന്ന് ഇതാ ഒരു ഓപ്പൺ സ്പേസിലെത്തിയിട്ടുണ്ട്. ഇത്രയും നേരം ആ ഒരു വട്ടക്കാടിനുള്ളിൽ നിന്നിട്ടായിരുന്നു തിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയെന്ന് തോന്നുന്നു. ഇതാ ഇപ്പോൾ അത്യാവശ്യം ഒരു ഓപ്പൺ സ്പേസിൽ റബ്ബർ തോട്ടത്തിൽ വന്നിട്ട് പുല്ലൊക്കെ തിന്ന് ഇങ്ങനെ നടക്കുകയാണ്. ആളാകെ ഉറക്കം തൂങ്ങിയാണ് കേട്ടോ നടക്കണത്.
ആൾക്ക് ഭയങ്കര ക്ഷീണമാണെന്ന് തോന്നുന്നു. തിന്ന് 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 വയ്യാണ്ടായെന്ന് തോന്നുന്നു ആൾക്ക്. ഇങ്ങനെ ഈ ഒരു ഓപ്പൺ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ആൾ മല കയറി പോകാനുള്ള പ്ലാനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആശാന്റെ ഉദ്ദേശം അതൊന്നായിരുന്നില്ല. നല്ല രീതിയിൽ ചൊറിഞ്ഞിട്ട് ഒന്ന് മാന്താൻ വേണ്ടിയിട്ട് ആ മരത്തിന്റെ അടുത്തേക്ക് വന്നതായിരുന്നു, ആ വട്ടക്കാടിന്റെ ഉള്ളിൽ നിന്നിട്ട്. അപ്പോൾ ദാ ആൾ വീണ്ടും പുഴയുടെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തിന്നിട്ട്. ആൾക്ക് തിന്ന് മതിയായില്ല എന്ന് തോന്നുന്നു. ഇനി വീണ്ടും കുളിക്കാനാണോ അങ്ങടേക്ക് പോണേന്ന് അറിയില്ല. ആളെന്തായാലും എന്താ പുഴ സൈഡിലേക്ക് പോകാനുള്ള രീതിയിൽ അങ്ങടേക്ക് തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലായി ആൾ കാട് കയറി പോകാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലയെന്ന്. ഇതിനിടയ്ക്ക് പുഴ സൈഡിലേക്ക് പോയ ഗണപതി അവിടെ കിടന്ന് തന്നെ ഉറങ്ങിട്ടോ. എനിക്കാണെങ്കിൽ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ആൾ പുഴ സൈഡിൽ പോണ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആൾ ഇനി പുഴയിലേക്ക് ഇറങ്ങിപ്പോവും, പുഴയിൽ പോയൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും കയറി വരുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാ, ആ പോണ വഴിക്ക് തന്നെ ഒരൊറ്റ കിടത്തം അവിടെ. ഭയങ്കരമായിട്ട് സർപ്രൈസായിപ്പോയി ആളങ്ങനെ കിടന്നു കഴിഞ്ഞപ്പം. കാരണം ഞാൻ പണ്ട് ഈ ഒരു ആനേനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആനക്കൂടില്ലേ കോടനാട്, അവിടെ പോയപ്പോഴാണ് ആന ഇങ്ങനെ കിടന്ന് ഉറങ്ങണത് ഞാൻ കണ്ടേക്കണത്. അപ്പോൾ ഞാൻ അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അഭയാരണ്യത്തിന്റെ. പക്ഷേ അതിന് നമ്മൾ കാട്ടാന ഇങ്ങനെ കിടന്ന് ഉറങ്ങുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കണില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു സർപ്രൈസായിപ്പോയി. എനിക്കിതിനു മുമ്പും കാട്ടാന ഉറങ്ങണത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഗണപതി ഉറങ്ങണത് ആദ്യമായിട്ടാണ് കിട്ടണേ. ഗണപതിയുടെ പല ആക്ടിവിറ്റീസ് കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കിടന്ന് റിലാക്സ് ആയിട്ട് ഉറങ്ങണത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതാ ഇടയ്ക്ക് ചെവിയൊക്കെ അങ്ങനെ ആട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആശാനെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി ആളിനി ഇങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ തന്നെ 1-2 മണിക്കൂറൊക്കെ അങ്ങനെ കിടന്ന് ഉറങ്ങുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ പിന്നെ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ആളെ വെറുതെ ആളെന്തായാലും അവിടെ റിലാക്സ് ചെയ്ത് കിടക്കാമല്ലോ, അപ്പോൾ ഇനി അവിടെ കിടക്കട്ടെ എന്ന് കരുതി. ഇനി ഈ ആൾ കിടക്കുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ പുഴയുടെ തൊട്ടടുത്താണ്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ക്വാർട്ടേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ക്വാർട്ടേഴ്സിന്റെ അടുത്തൊന്നും ഇങ്ങനെ ഉറങ്ങണത് ഞാനിതുവരെ കണ്ടിട്ടില്ല. വല്ല റബ്ബർ തോട്ടത്തിന്റെ മേലേലോ അല്ലെങ്കിൽ എണ്ണപ്പന തോട്ടത്തിന്റെ ഉൾഭാഗത്തൊക്കെ ആയിരിക്കും ഇവർ മിക്കപ്പോഴും ഇങ്ങനെ കിടന്നുറങ്ങാറ്. കാരണം ഇവരിങ്ങനെ ഉറങ്ങണ സ്ഥലത്ത് ഇങ്ങനെ മണ്ണൊക്കെ മാറ്റി ഇങ്ങനെ കിടക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ മനസ്സിലാവും അവിടെ ആന വന്ന് കിടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ഇതിന്റെ തൊട്ടടുത്ത് വന്ന് കിടക്കുന്ന ഒട്ടും പ്രതീക്ഷിക്കണില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു സർപ്രൈസായിപ്പോയി. അങ്ങനെ ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷം, അതായത് വൈകുന്നേരമായപ്പോൾ ദാ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ക്വാർട്ടേഴ്സിന്റെ ഭാഗത്തേക്ക് വന്നേക്കാണ് നമ്മുടെ ഈ ഒരു ഗണപതി. താഴെ കാണുന്നത് ക്വാർട്ടേഴ്സുകളാട്ടോ അവിടുത്തെ ആളുകൾ താമസിക്കുന്നത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം, എന്റെ വീഡിയോയിൽ വന്ന് ചോദിക്കാറുണ്ട് ലൊക്കേഷൻ ഏതാന്ന്. അപ്പോൾ അതിരപ്പള്ളിയാണ് ലൊക്കേഷൻ. അതിരപ്പള്ളിയുടെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആനേനെ കാണാനായിട്ട് സാധിക്കും. കുറച്ച് ഭാഗ്യം കൂടെ വേണമെന്ന് മാത്രം. പിന്നെ ചിലർ എക്സാക്റ്റ് ലൊക്കേഷൻ പറയൂ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കാണാറുണ്ട്.
എല്ലാം അതിരപ്പള്ളി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ അതിരപ്പള്ളി ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് ആനേനെ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഫോറസ്റ്റ് ഏരിയയാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് ഭാഗ്യം കൂടെ വേണം, എന്നാൽ മാത്രമാണ് ഇവരെയൊക്കെ ഒന്ന് കണ്ടു കിട്ടാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ആന ഉണ്ടെങ്കിൽ പോലും നമ്മൾ കാണണമെന്നില്ല. അത്രയ്ക്കധികം നോക്കിപ്പോയാൽ മാത്രമാണ് ഇവരെ നമ്മുടെ കൺമുമ്പിൽ കിട്ടുള്ളൂ. കാര്യം ഇത്രയും വലിയ ജീവിയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ പോലും നമ്മൾ പലപ്പോഴും ഇതിനെ കാണാനായിട്ട് ഭയങ്കര പാടാണ്. കാരണം ഇവർ അത്ര സൈലൻ്റായിട്ടാണ് നിൽക്കുകയുള്ളൂ. നമ്മുടെയൊക്കെ സാന്നിധ്യം അടുത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു മൃഗമാണ് ഈ ഒരു ആന. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വന്യമൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം ഡിസ്റ്റൻസിൽ വിട്ട് നിൽക്കുക. റോഡ് സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പോയി കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് കടന്ന് പോയാൽ മതി. ഞാൻ പലപ്പോഴും പല റീൽസും കണ്ടിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ആളുകൾ ആനയുടെ വീഡിയോ എടുക്കുന്നത്. അതുമാത്രമല്ല, പലരും വന്നിട്ട് ആദ്യം ചോദിക്കുന്നത് ഇതാണോ ഗണപതി എന്ന് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏഴാറ്റുമുഖത്ത് കാണപ്പെടുന്ന ആനകളെല്ലാം ഏഴാറ്റുമുഖം ഗണപതിയല്ല. എല്ലാവർക്കും ഈ ഒരു ആനയുടെ സ്വഭാവമല്ല. ഗണപതിയാണെന്നും പറഞ്ഞ് നിങ്ങൾ ചെന്ന് പെടുന്നത് ഇല്ല മഞ്ഞക്കൊമ്പൻ്റെയോ കട്ടപ്പയുടെയൊക്കെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ പിന്നൊന്നും പറയണ്ട, ശുഭം, അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആനേനെ കാണുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക ഈ വഴിക്ക് വരുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് ആനയുടെ വീഡിയോ എടുക്കുന്നതായിരിക്കും വീണ്ടും ക്വസ്റ്റ്യൻ വരുന്നത്. നമ്മൾ സൂമിങ് ലെൻസ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ദൂരെ നിന്നാലും ആനയുടെ വിഷ്വൽ ക്ലിയറായിട്ട് കിട്ടും. നമ്മൾ ഫോണിലെടുക്കുന്ന പോലെ അടുത്ത് പോയി എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്, എനിക്കറിയാം. അപ്പോൾ പിന്നെ എനിക്ക് അവരോട് കൂടുതലൊന്നും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മളിവിടെ താമസിക്കുന്ന ആളുകളായതുകൊണ്ടും ഒരുപാട് ആനേനെ കാണാനും പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ആന റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ ഇടുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.